373-ാമത്തെ നാമം ഉദ്ഭവ. പ്രപഞ്ചം ഉത്ഭവിച്ചത് ഭഗവാനിൽ നിന്നാണ്. എല്ലാത്തിനും ഉത്ഭവ കേന്ദ്രമായവൻ. 374-ാമത്തെ നാമം ക്ഷോഭണ. ക്ഷോഭിപ്പിക്കുന്നവൻ. നിഷ്ക്രിയവും നിർവികാരവുമായ അവസ്ഥയിൽ പ്രവർത്തനമില്ല. ക്ഷോഭത്തിൽ നിന്നാണ് പ്രവർത്തനം തുടങ്ങുന്നത്. പ്രളയം കഴിഞ്ഞുള്ള അവസ്ഥ ഭാഗവതവും നാരായണീയവും വർണ്ണിക്കുന്നുണ്ട്. 375-ാമത്തെ നാമം ദേവ. സൃഷ്ടിസ്ഥിതി സംഹാരാദികളായ ലീലകളിൽ ഏർപ്പെടുന്നവൻ. ആസുരശക്തികളെയും അധർമ്മത്തെയും തോൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നവൻ. എല്ലാ ജീവികളിലും പ്രവർത്തിക്കുന്നവൻ. ആത്മരൂപത്തിൽ പ്രകാശിക്കുന്നവൻ. സ്തുതിക്കപ്പെടുന്നവൻ. എല്ലായിടത്തും വ്യാപിക്കുന്നവൻ എന്നിങ്ങനെ ദേവശബ്ദത്തിന് ആചാര്യന്മാർ പല പല വ്യാഖ്യാനങ്ങൾ പറയാറുണ്ട്. ഈ ദേവവൃത്തികളുടെ സമഗ്രതയാണ് ദേവദേവനായ വിഷ്ണു ഭഗവാൻ. പ്രപഞ്ചവ്യാപ്തമായി പ്രകാശിക്കുന്ന പ്രവർത്തന ശക്തിയാണ് ദേവൻ എന്ന് കാണാം. 376-ാമത് നാമം ശ്രീഗർഭ. ശ്രീ എന്ന പദം ആദ്യ ഘടകമായുള്ള 17 നാമങ്ങൾ ഈ സഹസ്രനാമത്തിലുണ്ട്. എല്ലായിടത്തും മഹാലക്ഷ്മിയെയോ ഐശ്വര്യത്തെയോ തന്നെയാണ് പദം കുറിക്കുന്നത്. ഗർഭം എന്നതിന് ഇവിടെ ഉള്ളിൽ വഹിക്കൽ എന്നർത്ഥം. ശ്രീ മഹാലക്ഷ്മി ആയാലും ഐശ്വര്യമായാലും മഹാലക്ഷ്മിയുമായി ബന്ധപ്പെട്ട സൗന്ദര്യം, സമ്പത്ത്, സമൃദ്ധി തുടങ്ങിയ വിഭൂതികൾ ഏതെങ്കിലും ആയാലും വ്യത്യാസമില്ല. ശ്രീ ഭഗവാന്റെ ഉള്ളിലാണുള്ളത്. ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് പ്രത്യേക പരിശ്രമം കൂടാതെ ശ്രീ ലഭിക്കുന്നു. 377-ാം നാമം പരമേശ്വര. പരമ ഈശ്വര ഇത് രണ്ട് ഘടകങ്ങൾ ചേർന്നുണ്ടായ നാമം. പരമ എന്ന പദത്തിന് ഏറ്റവും ശ്രേഷ്ഠമായത്, മഹത്തമമായത് എന്നർത്ഥം. ഈശ്വര എന്ന പദം 36-ാം നാമമായി നാം ചർച്ച ചെയ്ത് ഓർക്കുക. അത്യുത്കൃഷ്ടനായ ഈശ്വരൻ. ശിവനെ കുറിക്കാനാണ് ഈ പദം അധികം ഉപയോഗിക്കാറുള്ളത്. ശിവനും വിഷ്ണുവും തമ്മിൽ ഭേദമില്ലെന്ന് പലതവണ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഈശ്വരന്മാരുടെ ഈശ്വരൻ എന്ന പദവി മഹാവിഷ്ണുവിനാണ് കൂടുതൽ യോജിക്കുന്നത് വാദിക്കാം. എല്ലാ ഈശ്വരന്മാർക്കും ഈശ്വരനായവൻ. 378-ാമത് നാമം കരണം. ഏതെങ്കിലും പ്രവൃത്തി ചെയ്യാൻ ആവശ്യം വേണ്ട പദാർത്ഥമോ വസ്തുവോ അവയവമോ ആണ് കരണം. ചുണ്ടും നാക്കും ഉച്ചാരണ കരണങ്ങളാണ്. കൈയും കാലും പ്രവർത്തിക്കാനും നടക്കാനുമുള്ള കരണങ്ങളാണ്. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്കും നിലനിൽപ്പിനും പ്രവർത്തനത്തിനും നാശത്തിനും ആവശ്യം വേണ്ട കരണം ശ്രീനാരായണനാണ്. ശരീരമായും ഇന്ദ്രിയങ്ങളായും രൂപം പൂണ്ടവൻ. ശരീരമെന്നും ശരീരസ്ഥമായ ഇന്ദ്രിയമെന്നും കരണത്തിന് അർത്ഥമുണ്ട്. 379-ാമത് നാമം കാരണം. ഏതിൻ്റെയെങ്കിലും ഉൽപ്പത്തിക്കോ പ്രവർത്തനത്തിനോ ആധാരവും പ്രേരകവുമായ വസ്തുവോ പ്രവർത്തനമോ ആശ്രയമോ ആണ് കാരണം. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്കും പ്രവർത്തനത്തിനും കാരണം ഭഗവാനാണ്. ഭഗവതിച്ഛയിൽ നിന്നാണ് പ്രപഞ്ചം രൂപം കൊള്ളുന്നത്. 380-ാമത് നാമം കർത്ത. ചെയ്യുന്നവൻ എന്ന പദാർത്ഥം. ഏതു പ്രവർത്തിക്കും പ്രവർത്തകനായി മറ്റൊരു വ്യക്തിയോ ചൈതന്യമോ ഉണ്ടാകണം. ഭഗവാൻ സ്വതന്ത്രമായി പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും നിലനിർത്തുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. സൃഷ്ടിക്കപ്പെട്ട പ്രപഞ്ചത്തിൽ പഞ്ചഭൂതങ്ങളായും വസ്തുക്കളായും ജീവികളായും രൂപം കൊള്ളുന്നു. എല്ലാ പ്രപഞ്ച പ്രവർത്തനങ്ങൾക്കും കർത്താവായി പ്രവർത്തിക്കുന്നു. എല്ലാം സ്വതന്ത്രമായി ചെയ്യുന്നവനായതുകൊണ്ട് കർത്ത.
381-ാമത് നാമം വികർത്ത. വിചിത്രങ്ങളായ സൃഷ്ടികൾക്ക് കർത്താവായവൻ. എത്ര വിചിത്രമാണ് ഈ പ്രപഞ്ചം എന്ന് ചിന്തിച്ചു നോക്കുക. ഒരടി നീളവും വീതിയുമുള്ള പ്രദേശത്ത് 1,00,000 വിചിത്ര ജീവികളും പ്രതിഭാസങ്ങളും ഉണ്ടാകുന്നു. നമ്മുടെ അല്പമായ അറിവിൽപ്പെട്ട ജീവികളുടെയും വസ്തുക്കളുടെയും സ്വഭാവം തന്നെ എത്ര വിചിത്രമാണ്. അങ്ങനെയുള്ള പ്രപഞ്ചത്തിന് കർത്താവ് എന്ന് ഒരർത്ഥം. 382-ാമത് നാമം ഗഹന. അറിയാനാകാത്ത രൂപവും ഗുണവും പ്രവർത്തനവുമുള്ളവൻ. പല രൂപത്തിൽ ഋഷിമാർ ഭഗവാനെ വർണ്ണിക്കുന്നുണ്ട്. ഭഗവാന്റെ പ്രവൃത്തികളെ പുരാണ ഇതിഹാസങ്ങൾ പലതരത്തിൽ വിവരിക്കുന്നുണ്ട്. നമ്മുടെ അത്യല്പമായ ധർമ്മബോധവും യുക്തിയും ഇക്കാര്യത്തിൽ അപര്യാപ്തമാണ്. കർമ്മത്തിന്റെ ഗതി ഗഹനമാണെന്ന് ഭഗവത്ഗീത. 383-ാമത് നാമം ഗുഹ. മായ കൊണ്ട് മറഞ്ഞിരിക്കുന്നവൻ. എല്ലാ ജീവികളുടെയും ഹൃദയ ഗുഹയിൽ മറഞ്ഞിരിക്കുന്നവൻ എന്ന് വ്യാഖ്യാനിക്കാം. യോഗമായ കൊണ്ട് മറഞ്ഞിരിക്കുന്ന ഞാൻ എല്ലാവർക്കും കാണപ്പെടാവുന്നവനല്ല എന്നും എന്നെയാകട്ടെ ആരും അറിയുന്നില്ല എന്നും ഭഗവത്ഗീത. ദേവസേനാനിയും ശിവപുത്രനുമായ ശ്രീ സുബ്രഹ്മണ്യന്റെ പര്യായമായും ഗുഹ എന്ന പദം പ്രയോഗിക്കാറുണ്ട്. തന്റെ സേനകളെ രക്ഷിക്കുന്നത് കൊണ്ട് ഗുഹൻ എന്ന് പേരുണ്ടായി. സേനാപതികളിൽ സ്കന്ദൻ അഥവാ സുബ്രഹ്മണ്യൻ ഞാനാകുന്നു എന്ന് ഭഗവത്ഗീത. 384-ാം നാമം വ്യവസായ. പരിശ്രമം, അധ്വാനം, നിശ്ചയദാർഢ്യം, ലക്ഷ്യബോധത്തിലുള്ള പ്രവൃത്തി എന്നൊക്കെ അർത്ഥമുള്ള പദമാണ് വ്യവസായം. ഭഗവാന്റെ നാമമായി സ്വീകരിക്കുമ്പോൾ നിശ്ചയദാർഢ്യത്തോടുകൂടി പ്രവർത്തിക്കുന്നവനെന്നോ ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുന്നവൻ എന്നോ അർത്ഥം പറയാം. അല്ലയോ അർജുന, ഇവിടെ നിശ്ചയബുദ്ധി ഒന്നേയുള്ളൂ. നിശ്ചയദാർഢ്യമില്ലാത്തവരുടെ ബുദ്ധികൾ പല വഴിക്ക് തിരിയുന്നവയും അന്തമില്ലാത്തതുമാണ് എന്ന് ഭഗവത്ഗീത. 385-ാമത് നാമം വ്യവസ്ഥാന. പ്രപഞ്ചത്തിന്റെ സ്ഥിരതയ്ക്ക് ആധാരമായ വ്യവസ്ഥ ആയവൻ. പരസ്പരാശ്രയമില്ലെന്ന് തോന്നുന്ന ശിഥിലബന്ധമാണ് പ്രപഞ്ച ഘടകങ്ങൾക്കുള്ളത്. അതിവിദൂരതയിൽ ഭ്രമണം ചെയ്യുന്ന ഗ്രഹനക്ഷത്രാദികൾ, അവയിലൊക്കെ വളരെ വിചിത്രമായ ശരീരഘടനയും സ്വഭാവ വൈവിധ്യവുമുള്ള ബഹുകോടി ജീവികൾ, അദൃശ്യമായ ബന്ധങ്ങളുടെ നിയന്ത്രണത്തിന് വിധേയമായി അവയെല്ലാം പ്രവർത്തിക്കുന്നു. പ്രപഞ്ചത്തിന് അടിസ്ഥാനമായി സ്ഥിരമായി അവ്യയമായി വർത്തിക്കുന്ന ശ്രീനാരായണനെ വ്യവസ്ഥാനൻ എന്ന് നാമം കീർത്തിക്കുന്നു. 386-ാമത് നാമം സംസ്ഥാന. സമ്യക്കാം വണ്ണമുള്ള സ്ഥിതിയാണ് സംസ്ഥിതി. സംസ്ഥിതിയുള്ളവൻ എന്നോ സംസ്ഥിതിക്ക് കാരണഭൂതൻ എന്നോ നാമത്തിന് അർത്ഥം പറയാം. അത്യന്തം സങ്കീർണമായ പ്രപഞ്ച പ്രവർത്തനത്തിന് കാരണഭൂതനായ ആയതുകൊണ്ടും സംസ്ഥാനൻ. 387-ാമത് നാമം സ്ഥാനത. സ്ഥാനം നൽകുന്നവൻ. താൻ സൃഷ്ടിച്ച എല്ലാത്തിനും സ്ഥാനവും പ്രവൃത്തിയും ഭഗവാൻ തീരുമാനിക്കുന്നു. ഗ്രഹനക്ഷത്രാദികളുടെ ഭ്രമണപഥങ്ങളും ഓരോ ജീവിയും എവിടെ ജനിക്കണമെന്നതും എങ്ങനെ ജീവിക്കണമെന്നതും എല്ലാം ഭഗവതിച്ഛയാണ്. മൊത്തത്തിൽ ഓരോ ജീവിക്കും വസ്തുവിനും അർഹമായ സ്ഥാനം നൽകുന്നത് കൊണ്ട് സ്ഥാനതൻ എന്ന് വ്യാഖ്യാനിക്കാം. കർമ്മത്തിനനുസരിച്ചും ജ്ഞാനത്തിനനുസരിച്ചും ചില ദേഹികൾ ശരീരത്തെ സ്വീകരിക്കാനായി സ്ത്രീകളുടെ ഗർഭപാത്രത്തിൽ പ്രവേശിക്കുന്നു. മറ്റു ചില ജീവന്മാർ സ്ഥാവരത്വത്തെ പ്രാപിക്കുന്നു എന്ന് കഠോപനിഷത്ത്. 388-ാമത് നാമം ധ്രുവ. മാറ്റവും നാശവും ഇല്ലാത്തവൻ, ശാശ്വതൻ, സ്ഥിരമായി പ്രകാശിക്കുന്നവൻ.
ദ്രോവ് സ്ഥിരയാണ്, ഭൂമിയും സ്ഥിരയാണ്, ഈ പർവ്വതങ്ങളും സ്ഥിരയാണ്, ഈ ജഗത്ത് ധ്രുവമാണ്. അതുപോലെ ഈ പ്രജാനാഥനും സ്ഥിരനാകട്ടെ എന്ന് ഋഗ്വേദം. 389-ാമത്തെ നാമം പരർത്ഥി, പരമായ അല്ലെങ്കിൽ സർവശ്രേഷ്ഠമായ ഋദ്ധിയുള്ളവൻ, സർവാതിശായിയായ ഐശ്വര്യമുള്ളവൻ. ഭഗവാന്റെ വിഭൂതികളെ മൊത്തത്തിൽ ഋദ്ധി എന്ന പദം കുറിക്കുന്നു. 390-ാമത്തെ നാമം പരമസ്പഷ്ട, വളരെ വ്യക്തമായി അറിയപ്പെടുന്നവൻ. ഭഗവാൻ അരൂപിയും ഇന്ദ്രിയങ്ങളിലൂടെ അറിയപ്പെടാനാകാത്തവനുമാണ് എന്നുള്ളതാണ് സത്യം. ബഹിർമുഖമായി പ്രവർത്തിക്കുന്ന ഇന്ദ്രിയങ്ങളെ അന്തർമുഖമാക്കിയാൽ അന്തര്യാമിയായ ഭഗവാനെ സ്പഷ്ടമായി തന്നെ കാണാം. അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ എന്ന് ലളിതാ സഹസ്രനാമം ഈ ആശയം അവതരിപ്പിക്കുന്നുണ്ട്. 391-ാമത്തെ നാമം തുഷ്ട, തുഷ്ടിയുള്ളവൻ എന്ന നാമത്തിനർത്ഥം തൃപ്തി കൊണ്ട് മനസ്സിലുണ്ടാകുന്ന പ്രസാദമാണ് തുഷ്ടി. ആനന്ദം എന്ന പദം കുറിക്കുന്ന ആശയം ഇതുതന്നെയാണ്. നമ്മുടെ തൃപ്തിയും തൃപ്തിയിൽ നിന്നുണ്ടാകുന്ന പ്രസാദവും ഭഗവാന്റെ പക്ഷത്തിൽ ചേരുകയില്ല. ഇലയോ പൂവോ പഴമോ ജലമോ ഭക്തിയോടെ തന്നാൽ ഭക്തിപൂർവമായ ഉപഹാരം ഞാൻ ഭുജിക്കുമെന്ന് ഭഗവത്ഗീത. എളുപ്പത്തിൽ തുഷ്ടനാകുന്ന ക്ഷിപ്രപ്രസാദിയാണ് മഹാവിഷ്ണു. 392-ാമത്തെ നാമം പുഷ്ട, പോഷിപ്പിക്കപ്പെടുന്നവൻ, പുഷ്ടിയുള്ളവൻ, ശക്തൻ, സമ്പന്നൻ, പൂർണ്ണൻ എന്നൊക്കെ അർത്ഥമുള്ള നാമം. എല്ലാ ഗുണങ്ങളുടെയും പ്രഭവം ഭഗവാനിൽ നിന്നാണ്. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി സ്ഥാനവും ഭഗവാനാണ്. എല്ലാ ശക്തികളും ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. എല്ലാ സമ്പത്തിനും അധിഷ്ഠാനവും ഭഗവാനാണ്. ഭഗവാൻ സൃഷ്ടിച്ച പ്രപഞ്ചത്തിന് ഏതെങ്കിലും കാര്യത്തിൽ അപൂർണത ഉണ്ടാകാം. ഭഗവാൻ അപൂർണതയില്ല, സ്വയം പൂർണ്ണനാണ്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. അത് അല്ലെങ്കിൽ ബ്രഹ്മം പൂർണ്ണമാണ്, ഇതും പ്രപഞ്ചവും പൂർണ്ണമാണ്. പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണമുണ്ടാകുന്നു, പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം എടുത്താലും പൂർണ്ണം തന്നെ അവശേഷിക്കുന്നു എന്ന് ഈശാവാസ്യോപനിഷത്തിന്റെ ശാന്തിപാഠം. പൂർണ്ണമായ ബ്രഹ്മത്തിൽ നിന്ന് പ്രപഞ്ചമുണ്ടായിക്കഴിഞ്ഞും ബ്രഹ്മം പൂർണ്ണമായി അവശേഷിക്കുന്നു. ഭഗവാനായ വിഷ്ണു അവതാരങ്ങൾ സ്വീകരിക്കുമ്പോഴും വൈകുണ്ഠവാസിയായി തുടരുന്നു, അതിനാൽ പൂർണ്ണനാണ്. 393-ാമത്തെ നാമം ശുഭേഷണ, ശുഭമായ ഈഷണങ്ങൾ ഉള്ളവൻ, ശുഭമായ ഈഷണമുള്ളവൻ. ഭഗവാനെ മാംസചക്ഷുസ് കൊണ്ട് കാണാൻ എളുപ്പമല്ല. അപൂർവം ചില ഭാഗ്യവാന്മാരെ അനുഗ്രഹിക്കുവാൻ ചിലപ്പോൾ ഭഗവാൻ മാംസചക്ഷുസ് കൊണ്ട് ഗ്രഹിക്കാവുന്ന രൂപം സ്വീകരിക്കാറുണ്ട്. മനക്കണ്ണുകൊണ്ട് യോഗിമാർക്കും ഭക്തന്മാർക്കും ഭഗവാനെ കാണാൻ കഴിയും. വിഗ്രഹം, ചിത്രം, സാളഗ്രാമം തുടങ്ങിയ പ്രതീകങ്ങളിൽ ഭഗവാനെ കാണാൻ നല്ല മനസ്സുള്ള ആർക്കും കഴിയും. എങ്ങനെ ഭഗവാനെ ദർശിച്ചാലും ആ ദർശനം ശുഭകരമാണ്. ഭഗവാന്റെ കടക്കണ്ണ് എവിടെ പതിഞ്ഞാലും ആരിൽ പതിഞ്ഞാലും എവിടെ നന്മയും ഐശ്വര്യവും ഉണ്ടാകും. ശുഭം നൽകുന്ന ഈഷണമുള്ളവൻ എന്ന നാമത്തെ വ്യാഖ്യാനിക്കാം.
ഉദ്ഭവക്ഷോഭണോ ദേവ ശ്രീഗർഭ പരമേശ്വര കരണം കാരണം കർത്താ വികർത്താ ഗഹനോ ഗുഹ വ്യവസായോ വ്യവസ്ഥാന സംസ്ഥാനസ്ഥാനദോ ധ്രുവ പരർത്ഥി പരമസ്പഷ്ട തുഷ്ട പുഷ്ടശുഭേക്ഷണ.